ലോകത്തിൻ്റെ പല കോണിലും പറക്കും പാമ്പുകളെ ആരാധിക്കുന്നവർ ഉണ്ട്. ഇവയ്ക്ക് മാന്ത്രിക ശക്തി ഉണ്ടെന്നാണ് ഇവരുടെ വിശ്വാസം. മാന്ത്രിക ശക്തിയാണ് ഈ പാമ്പുകളെ പറക്കാൻ സഹായിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഇത് പഴമക്കാർ പറഞ്ഞു വരുന്നതാണ്. എന്നാൽ നമുക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കാം. എങ്ങനെയാണ് ഈ പാമ്പുകൾ പറക്കുന്നത്? നമ്മുടെ നാട്ടിലെ മരത്തിൽ കയറുന്ന ഒട്ടുമിക്ക പാമ്പുകളും മരത്തിൽ നിന്നും താഴേക്ക് ചാടാറുണ്ട്. എന്നാൽ നിങ്ങൾ ഈ കാണുന്ന കൊളുബ്രീഡെ എന്ന ഫാമിലിയിൽപ്പെടുന്ന ക്രൈസോപീലിയ എന്ന വിഭാഗം പറക്കാൻ കഴിവുള്ള പാമ്പുകളാണ്. കൊടും വനങ്ങളിലും മലഞ്ചെരുവിലുമൊക്കെയാണ് ഇവ സാധാരണയായി കണ്ടുവരുന്നത്. നമ്മുടെ പശ്ചിമഘട്ടത്തിൽ ഈ വിഭാഗത്തിൽപ്പെട്ട പറക്കും പാമ്പുകളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവ പക്ഷികളുടെ മുട്ടയും പിഞ്ചു പക്ഷി കുഞ്ഞുങ്ങളെയുമാണ് സാധാരണയായി ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ എപ്പോഴും മരത്തിൻ്റെ മുകളിൽ തന്നെയായിരിക്കും. ഇവ ഒരു മരത്തിൽ നിന്നും അടുത്ത മരത്തിലേക്ക് ചാടുകയാണ് ചെയ്യുക. അതിനുവേണ്ടി അവ ആ മരത്തിൻ്റെ ഏറ്റവും മുകളിലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കൊമ്പിലേക്ക് പോകും. അവിടെ നിന്നുകൊണ്ട് ചാടേണ്ട മരത്തിലെ താഴെ ഭാഗത്തുള്ള കൊമ്പിലേക്കോ അല്ലെങ്കിൽ ചാടേണ്ട മരത്തിനോട് ചേർന്നുള്ള ചെറിയ മരത്തിൻ്റെ കൊമ്പിലേക്കോ അല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള ചെറിയ ചെടികളിലേക്കോ ഒക്കെയായി ലക്ഷ്യം വെച്ച് ചാടുകയാണ് ചെയ്യുക. ഈ ചാട്ടം കുറച്ച് ദൂരേക്ക് ചാടാൻ സാധിക്കും. അതാണ് നമുക്ക് പറക്കുന്നത് പോലെ തോന്നുന്നത്. ഇവ ചാടുന്ന സമയം അവയുടെ അടിഭാഗം ഉള്ളിലേക്ക് വലിച്ചു പിടിക്കും. വാരിയെല്ലുകൾ ഇരുഭാഗത്തേക്കും വികസിപ്പിക്കും. അപ്പോൾ അവരുടെ ശരീരം പരന്ന് ഒരു ഗ്ലൈഡർ പോലെയാകും. അതാണ് ഇത്തരം പാമ്പുകളെ പറക്കാൻ സഹായിക്കുന്നത്. മാത്രവുമല്ല, ഈ വിഭാഗം പാമ്പുകൾക്ക് ഭാരവും കുറവായിരിക്കും. ഈ ഭാരക്കുറവ് ഇവരെ കൂടുതൽ ദൂരേക്ക് ചാടുവാൻ സഹായിക്കും. പല നിറത്തിലും ഡിസൈനുകളിലും ഈ വിഭാഗത്തിലുള്ള പാമ്പുകളെ കണ്ടെത്തിയിട്ടുണ്ട്. വളരെ വിഷം കുറഞ്ഞ പാമ്പുകളാണ് ഇവ. ഇവയുടെ കടിയേറ്റാൽ മരണം സംഭവിക്കില്ല. സാധാരണയായി ഉപദ്രവകാരികളല്ല ഇവർ. കാണാൻ നല്ല ഭംഗിയുള്ള ഇത്തരം പറക്കും പാമ്പുകളെ വിദേശ രാജ്യങ്ങളിൽ പെറ്റായി വളർത്താറുണ്ട്.